ഇതെല്ലാം ഇവിടെ ഉണ്ടായിട്ടും നിങ്ങളെല്ലാവരും കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്നാണ് അതിനർത്ഥം. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് മൺമറഞ്ഞു പോയിട്ടുള്ള ഒരു വലിയ നേതാവിൻ്റെ മകൻ ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ റോൾ ഏറ്റെടുക്കാൻ കോൺഗ്രസിന് ശക്തിയില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് അധികാരിക്ക് എഴുതിയ കോൺഫിഡൻഷ്യൽ ലെറ്റർ എങ്ങനെയാണ് ആ കത്ത് ചോർന്നത്? പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി പത്ത് വയസ്സുള്ള അനിയത്തി കുട്ടിക്ക് എം ഡി എം എ കൊടുക്കുന്ന നാടാക്കി ഈ കേരളം മാറിയില്ലേ?
നമസ്കാരം. എറണാകുളം കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ നിന്നും ലഹരി പിടിച്ചെടുത്ത സംഭവത്തിൽ പ്രതികരണവുമായി bjp നേതാവ് shobha surendran മറുനാടിനൊപ്പം ചേരുകയാണ്. ചേച്ചി, ആ, കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് ലഹരി പിടിച്ചു, ഈ യുവത്വത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്?
ഒന്ന്, കേരളത്തിൽ വ്യാപകമായിട്ട് ഈ ലഹരിക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നവരിൽ ഡിവൈഎഫ്ഐക്കാരുണ്ട് എന്നുള്ള കാര്യത്തിലൊരു തർക്കവും വേണ്ട. കോളേജുകളിൽ ഇങ്ങനെയാണ് സിദ്ധാർത്ഥനെ ചവിട്ടിക്കൂട്ടി കൊലപ്പെടുത്തിയത്. കാരണം ലഹരിയുടെ അടിമകളായിട്ടുള്ള ചെറുപ്പക്കാർ ഈ സംഘടനയ്ക്കകത്ത് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയാനായിട്ട് പ്രതിപക്ഷ നേതാവ് മുനവെച്ച് മുനവെച്ച് സംസാരിക്കുന്ന ഒരാളാണ് നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ എന്നുള്ളതാണ്. എന്തുകൊണ്ട് കേരളത്തിൻ്റെ ഹോം മിനിസ്ട്രി കയ്യിലുണ്ടായിട്ട് ഇപ്പോൾ പടപട എന്ന കേസുകൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നും ഞങ്ങൾ കുറേ കേസുകൾ പിടിക്കുന്നുണ്ട് എന്നും പറഞ്ഞ എം ബി രാജേഷ് മന്ത്രി, ഹോം മിനിസ്ട്രി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി, ഞങ്ങൾ കേസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കലല്ലോ, ഇതെല്ലാം ഇവിടെ ഉണ്ടായിട്ടും നിങ്ങളെല്ലാവരും കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്നാണ് അതിനർത്ഥം. ഇതെല്ലാം കോളേജുകളിൽ നടന്നിരുന്നു, ഇതെല്ലാം എസ് എഫ് ഐക്കാർക്കിടയിലുണ്ടായിരുന്നു, ഇതെല്ലാം ഡി വൈ എഫ് ഐക്കാർക്കിടയിലുണ്ട്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് മൺമറഞ്ഞു പോയിട്ടുള്ള ഒരു വലിയ നേതാവിൻ്റെ മകൻ ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഒരു വ്യക്തി ഇത്തരമൊരു വിഷയത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു വലിയ നേതാവിൻ്റെ മകൻ അത്തരത്തിലൊരു കേസിലകപ്പെട്ട നിമിഷത്തിലെങ്കിലും ഞങ്ങളുടെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത്, പരിവാർ സംഘടനയ്ക്കകത്ത് ഈ സാഹചര്യങ്ങൾ ആരുടെയെല്ലാം കുടുംബങ്ങളിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ശ്രീമാൻ pinarai vijayan ചിന്തിക്കാതിരിക്കുമോ? അപ്പൊ തലയ്ക്കകത്ത് ആൾതാമസം നല്ല രീതിയിലുണ്ട്. ആരാൻ്റെ മക്കൾക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പവുമില്ല. അത് ഡിവൈഎഫ്ഐക്കാരാണെങ്കിൽ അത്രയും കുഴപ്പമില്ല, എസ് എഫ് ഐക്കാരാണെങ്കിൽ തീരെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വളരെ ശാന്തമായി ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഇനിയെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എമാരോടുള്ള എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ആ ആ പോകുന്നവൻ്റെ വീട്ടിലാണ് പ്രശ്നം എന്ന് കരുതി കണ്ണടച്ചിരുട്ടാക്കാനാണ് ഭാവമെങ്കിൽ കേരളം തകർത്തെറിയപ്പെട്ട് കഴിഞ്ഞു. കഴിയുമെന്നുള്ളതല്ല, നമ്മുടെ കേരളം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മക്കൾ അമ്മയെ തല്ലുകയാണ്. ഒരു എഴുപത് വയസ്സുള്ള അമ്മയെ തല്ലുന്ന മയക്കുമരുന്നിന് അടിമയായിട്ടുള്ളവനോ മയക്കുമരുന്നിന് അടിമയാകാത്തവൻ ആരുമാകട്ടെ, എവിടെ എത്തി കേരളം എന്നുള്ളതാണ്. ഒരു ദിവസം അഞ്ച് കൊലപാതകങ്ങളും നാല് കൊലപാതകവും വെട്ടിയും കുത്തിയും വെടിവെച്ചും ആളുകളെ കൊല്ലാൻ സാധിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ഈ കേരളത്തിനകത്തുണ്ടായത്? ഇതായിരുന്നല്ലോ നമ്മുടെ ചിന്ത. ഇപ്പൊ കോളേജിൽ എന്ത് സംഭവിച്ചു? കളമശ്ശേരി കോളേജിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടുപിടിച്ചതിനു ശേഷം കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് അധികാരിക്ക് എഴുതിയ കോൺഫിഡൻഷ്യൽ ലെറ്റർ എങ്ങനെയാണ് ആ കത്ത് ചോർന്നത്? ആരാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചത്? എങ്ങനെയാണ് കേരളത്തിലെ പോലീസ് അധികാരികളെ വിശ്വസിച്ചുകൊണ്ട് കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾക്ക് കത്തെഴുതാൻ സാധിക്കുക? എങ്ങനെയാണ് ഫോൺ വിളിച്ച് കാര്യം പറയാൻ സാധിക്കുക? അപ്പൊ അതിനർത്ഥം എന്താണ്? പോലീസ് അധികാരികൾക്കകത്ത് മയക്കുമരുന്ന് മാഫിയയെ സഹായിക്കുന്ന ഒരു വിഭാഗം പോലീസുകാരുണ്ട് എന്നല്ലേ? അതുകൊണ്ടല്ലേ ഈ കത്ത് ചോർന്നത്? ഈ കത്ത് കേരളത്തിൽ ചോർത്തിയതിന്റെ പിറകിലെ ഉദ്ദേശം എന്താണ്? ഞങ്ങൾക്കാരും ഇത്തരത്തിൽ കത്തുകൾ എഴുതണ്ട, മയക്കുമരുന്ന് മാഫിയയുടെ കൂടെ ഞങ്ങളുണ്ട്, ഞങ്ങളിത് പുറം ലോകത്തേക്ക് കൊടുക്കും, കത്തെഴുതിയ വ്യക്തിയെ ക്രൂശിക്കും. ഇത് ഇങ്ങനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ ഈ പോലീസ് അധികാരി ഇത് പുറത്തേക്ക് കൊടുത്തത്? അപ്പൊ അതിനർത്ഥം എന്താണ്? ക്രിമിനലുകൾക്കിടയിൽ പോലീസുണ്ട്, അക്രമകാരികൾ, അതായത് മയക്കുമരുന്നിന്റെ പിറകിൽ പോലീസുണ്ട്. ഭീകരവാദികൾക്ക് രാഷ്ട്രീയക്കാരുടെ എല്ലാ വിവരങ്ങളും ചോർത്തിക്കൊടുത്ത് അവർ യാത്ര ചെയ്യുന്ന ഗൂഗിൾ മാപ്പ് വരെ കൊടുത്ത ക്രിമിനലുകളായ ഭീകരവാദ സംഘടനകളോട് കൈപ്പിടിച്ചു കൊടുക്കുന്ന പോലീസ് അധികാരികളുണ്ട്. pinarai vijayan എന്ന് പറയുന്ന കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ അരിവാള് പോലെ, പാർട്ടി ചിഹ്നമായിട്ടുള്ള അരിവാള് പോലെ നട്ടെല്ല് വളച്ചു നിൽക്കുന്ന പോലീസ് അധികാരികളുണ്ട്. അതുകൊണ്ടാണ് ഈ കേരളം ഈ നിലയിലെത്തിയിട്ടുള്ളത്. ഇവർ തലയിൽ വെക്കുന്ന തൊപ്പിയോടും ഈ യൂണിഫോമിനോടും ഇവർക്ക് കൂല് കൂറ് പുലർത്താൻ ഇവർക്ക് സാധിക്കണ്ടേ? ഇവരല്ലേ നമുക്ക് രക്ഷാകവചമായിട്ട് പ്രവർത്തിക്കേണ്ടത്? മനുഷ്യനെ രക്ഷാകവചമായി പ്രവർത്തിക്കേണ്ട പോലീസ് അധികാരികൾ കൃത്യമായ വിട്ടുവീഴ്ച പ്രസ്ഥാനത്തിനോടും മാർക്സിസ്റ്റ് പാർട്ടിയോടും ഹോം മിനിസ്ട്രിയോടും ചേർന്ന് നിന്നുകൊണ്ട് അവരോടാണ് കൂറ് പുലർത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി പത്ത് വയസ്സുള്ള അനിയത്തി കുട്ടിക്ക് എം ഡി എം എ കൊടുക്കുന്ന നാടാക്കി ഈ കേരളം മാറിയില്ലേ? കഴിഞ്ഞ വർഷങ്ങളായില്ലേ ഈ ഗവൺമെന്റ് ഭരിക്കാൻ തുടങ്ങിയിട്ട്? അതുകൊണ്ട് നല്ലവരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള വരും തലമുറ നന്നാവണമെന്ന് ആഗ്രഹമുള്ളവരോടുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന, ദയവ് ചെയ്ത് നിങ്ങൾ പാർട്ടി എന്നുള്ള പോയിന്റ് മാത്രം മനസ്സിൽ വെക്കാതെ ഈ നാടിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഈ മയക്കുമരുന്ന് ലോബിയെ പിടിച്ചുകെട്ടാൻ മുന്നിൽ വന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രസ്ഥാനം അത് എന്നേക്കുമായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് ശതമാനം ഭാരതീയ ജനതാ പാർട്ടിക്കാരനിലേക്ക് ജനങ്ങളുടെ വോട്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വന്നു കഴിഞ്ഞു. അത് പാർട്ടിയുടെ കാര്യം. പക്ഷെ മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ. ആ മനുഷ്യത്വത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ അടുത്ത തലമുറയെ അരോഗ ദൃഢഗാത്രരാക്കി വളർത്താൻ ബി ജെ പിക്കാരനും കോൺഗ്രസ്സുകാരനും മാർക്സിസ്റ്റുകാരനും ഒക്കെ കൈകോർത്ത് പിടിക്കുന്ന ഒരു കേരളത്തെ സൃഷ്ടിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്.
ഈ bjp ഏത് രീതിയിലാണ് ലഹരിക്കൊരു പ്രതിരോധം നടത്തുന്നത്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ഒരു യോഗം ചേരുകയും ഞങ്ങൾ രാത്രി മാർച്ച് വരെ നടത്തുകയുണ്ടായി. സംസ്ഥാന അധ്യക്ഷൻ തന്നെ പങ്കെടുക്കുന്ന ധാരാളം പരിപാടികൾ, ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ധാരാളം പരിപാടികൾ നടന്നു കഴിഞ്ഞു. നാളെ തിരുവനന്തപുരത്ത് അടിയന്തരമായിട്ടുള്ള കോർ കമ്മിറ്റി ചേരുന്നത് പോലും സമര പോരാട്ടങ്ങൾക്ക് രൂപം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്രതിപക്ഷത്തിൻ്റെ റോൾ ഏറ്റെടുക്കാൻ കോൺഗ്രസിന് ശക്തിയില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ വേണ്ടുന്ന സമയത്ത് പറയാനോ ചെയ്യാനോ തയ്യാറാകാതെ മറ്റു വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ വഴിതിരിച്ചു വിട്ടതുകൊണ്ട് കേരളത്തെ രക്ഷിക്കാൻ സാധ്യമല്ല. തീർച്ചയായിട്ടും bjp ശക്തമായിട്ട് മുന്നിലുണ്ടാകും. ഞങ്ങൾ അതികഠിനമായിട്ടുള്ള പോരാട്ടം തന്നെ നടത്തും ഈ വിഷയത്തിൽ.